പിതാവിന് കർമ്മം ചെയ്യാൻ അഭിരാമിയും ഗായത്രിയും. മുന്നോട്ടു പോകേണ്ടത് നമ്മുടെ ജീവിതം. വേദനകളും വേർപാടുകളും വന്നുകൊണ്ടേയിരിക്കും. കർമ്മങ്ങൾക്ക് മുടക്കമില്ല. അച്ഛൻ പഠിപ്പിച്ചത് അച്ഛനു വേണ്ടി മക്കൾ ചെയ്യുന്നു. കർക്കിടക വാവ് ദിനത്തിൽ പിതാവിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എത്തിയതിന്റെ വീഡിയോ പങ്കുവെച്ച് അഭിരാമിയും സഹോദരി അമൃതയും. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനകളും വേർപാടുകളും സഹിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് നമ്മുടെ ജീവിതമെന്ന് അഭിരാമി പറഞ്ഞു. പല അപ്രതീക്ഷിതമായ വേദനകളും വേർപാടുകളും ഉണ്ടാകും. പക്ഷെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നമ്മെ വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടിയാണെങ്കിലും നല്ലതായി ജീവിച്ചു കാണിക്കണം. വേദനകളും വേർപാടുകളും സഹിക്കുന്ന എല്ലാവർക്കും അത് നേരിടാൻ ശക്തിയുണ്ടാവട്ടെ എന്നും അഭിരാമി കൂട്ടിച്ചേർത്തു. അഭിരാമിയുടെ പിതാവ് ബലിതർപ്പണ ചടങ്ങുകൾക്കായി പോയിരുന്ന എട്ടുകാട്ട് കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് പിതാവിന്റെ ബലിതർപ്പണത്തിന് അഭിരാമിയും സഹോദരിയും എത്തിയത്. അച്ഛൻ വളരെ വേഗം തങ്ങളെ വിട്ടുപോയത് ഹൃദയഭേദകമാണെന്ന് അഭിരാമി കുറിച്ചു. അദ്ദേഹം ഒരിക്കൽ വളരെ ഭക്തിയോടെ ചെയ്തിരുന്നത് ഇപ്പോൾ ഞങ്ങൾ തുടരുന്നു എന്നും അഭിരാമി പറഞ്ഞു. ഇത് സഹതാപത്തിനു വേണ്ടിയല്ല, വേദനയിലും പുഞ്ചിരിക്കുന്നത് ഒരുതരം ശാന്തമായ ശക്തിയാണെന്ന ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ പൂർവികർ നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തകർന്നു പോകുന്നത് കാണാനല്ല, മറിച്ച് അവരുടെ അനുഗ്രഹങ്ങളാൽ നമ്മെ ഉയർത്താനാണ്. ഇന്നേ ദിവസം അഗാധ ദുഃഖത്തിലിരിക്കുന്ന എല്ലാവരോടും സ്നേഹവും പിന്തുണയും അറിയിക്കണമെന്നും അഭിരാമി വീഡിയോക്കൊപ്പം കുറിച്ചു. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അഭിരാമിയുടെ വാക്കുകൾ സത്യമാണെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ തീരുമാനങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നും ഒരാൾ അഭിപ്രായപ്പെട്ടു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.